എല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ തോറ്റ അമൃത ജീവനൊടുക്കുന്നുവോ? പഞ്ചാഗ്നിയിൽ വമ്പൻ വഴിത്തിരിവുകൾ. താൻ പ്രാണനേക്കാൾ കൂടുതൽ സ്നേഹിച്ച അനിയത്തിമാർ തെറ്റിദ്ധാരണകളുടെ പുറത്ത് തന്നെ ഉപേക്ഷിച്ചു പോയത് അമൃതയ്ക്കേറ്റ വമ്പൻ തിരിച്ചടി തന്നെയാണ്. അമൃത അത്രമാത്രം തന്റെ അനിയത്തിമാരെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിച്ച് സ്വന്തം ചേച്ചിയെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയ അനിയത്തിമാർ തങ്ങളുടെ ചേച്ചിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞില്ല എന്നതാണ് വാസ്തവം. അവിടെ പഞ്ചരത്നത്തിൽ തനിച്ചായ അമൃത ഇനി തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമോ? അതോ വീണ്ടും തന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ പൊരുതുമോ? ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ല. അതുകൊണ്ട് തന്നെ അമൃത തന്റെ ജീവിതത്തിൽ പൊരുതുവാനാണ് ഇനി നോക്കേണ്ടത്. എന്തായാലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ ജഗജില്ലി എപ്പിസോഡുകളായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കഥ മൊത്തത്തിൽ മാറി മറിയാൻ പോകുകയാണ്. ദിവ്യപ്രഭ തന്റെ ജീവിതത്തിൽ നിന്നും പോയതുകൊണ്ട് തന്നെ അഭിമന്യുവും അമൃതയും തമ്മിൽ അടുക്കാൻ ഇനി തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. അപ്പോൾ പഞ്ചാഗ്നിയുടെ പുതിയ കഥാവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.